2019 ഫെബ്രുവരിയിൽ ഞാൻ ഉടമ്പടി എടുത്തതാണ്. എൻ്റെ പേര് സിമി, സ്ഥലം മൂക്കന്നൂർ, അങ്കമാലി. എൻ്റെ ഹസ്ബൻഡിന് ജൂൺ 13 2020 ജോലി സ്ഥലത്ത് വെച്ച് ഒരു ആക്സിഡൻറ്റ് പറ്റി. ഡ്രസ് വർക്ക് നടക്കുമ്പോൾ ഒരു 6 അടി ഹൈറ്റിൽ നിന്ന് വീണ് കാലിലേക്കുള്ള ആർട്ടറി വെയിൻ കട്ടാവുകയും ബ്രെയിൽ ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്തു. പിന്നെ ഇടത്തെ കണ്ണിന് ക്ഷതമേൽക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന ആളെ കാണുമ്പോൾ തന്നെ ഞാൻ തലയിറങ്ങി വീണു, ആ രൂപത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ വേഗം പറഞ്ഞു കാലിലേക്കുള്ള ആർട്ടറി വെയിൻ കട്ടായ കാരണം ഇപ്പം തന്നെ മേജർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയ കാരണം ആൾക്ക് കാലിൻ്റെ പൾസ് നഷ്ടപ്പെടുകയും BP 40 ആവുകയും ചെയ്തു. പിന്നീട് ഈ കാല് ആമ്പുട്ടേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എല്ലാ പേപ്പറുകളൊക്കെ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. പെട്ടെന്ന് എന്നോട് പറഞ്ഞു ഇനി ഇത് തന്നെയല്ല, ബാക്കി 2 സർജറി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം മാതാവിനോട് എൻ്റെ ബാഗിലിരുന്ന ലോക്കറ്റ്, ഉടമ്പടി ലോക്കറ്റ് എടുത്ത് വെച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ആരുമില്ല കേട്ടോ, നീ എനിക്ക് കൂടെ വന്നോന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് നല്ലൊരു ധൈര്യം കിട്ടി, എല്ലാം നേരിടാനായിട്ടുള്ളൊരു ധൈര്യം എനിക്ക് കിട്ടി. ഞാൻ വേഗം ആ ഉടമ്പടി ലോക്കറ്റ് എടുത്ത് കൈപ്പിടിച്ച് ഇരുന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരു 9 മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. ആ സർജറിക്ക് ശേഷം കാലിൻ്റെ പൾസ് നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് കാല് ആമ്പുട്ടേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ഒന്നും ചിന്തിച്ചില്ല. എൻ്റെ ബ്രദറിനെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു, എൻ്റെ മോളെ ഇപ്പം കാലിനെ കുറിച്ച് ചിന്തിക്കല്ലേ, ആളുടെ ജീവനെ കുറിച്ച് ചിന്തിക്കുക, നീ എന്ത് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ വേഗം സൈൻ ചെയ്ത് കൊടുത്ത് എല്ലാം ഇത് ചെയ്തു. അപ്പോൾ തിയേറ്ററിലേക്ക് കയറ്റേണ്ട സമയത്ത് എന്നോട് ഡോക്ടർ ഇങ്ങനെ വിളിച്ചേച്ച് സംസാരിക്കുകയാണ്, കാലിൽ മുറിച്ച് കളഞ്ഞാലുള്ള ആ സിറ്റുവേഷൻ ചോദിച്ചു. അപ്പോൾ ഞാൻ കൂടെ നേരോടൊക്കെ കൂടി ഞാൻ ചോദിച്ചു, കാല് മുറിച്ച് കളഞ്ഞാൽ ആൾക്ക് ജീവൻ കിട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സാധ്യതയില്ല, ഞങ്ങളൊന്ന് ഇത് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം പറഞ്ഞു, ഇങ്ങോട്ട് വന്നത് 2 കാലോടുകൂടിയല്ലേ, ആ 2 കാലോടുകൂടി ആൾ പൊക്കോട്ടെ, ഇനി സർജറി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചെയ്തില്ല, വേഗം BP കുറഞ്ഞ് ഇതിനകത്തായി ആൾ വെന്റിലേറ്ററിലാണ്. അപ്പോൾ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആ പ്രദേശത്തുള്ള ഒരു ലോക്ക്ഡൗണൊന്നും ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ ആ അവിടെയുള്ള എല്ലാവരും അവിടെ എത്തി. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ലോക്കറ്റ് ഞാൻ വേഗം സർജറി കഴിഞ്ഞപ്പോൾ വേഗം ഓടി സിസ്റ്റർമാരുടെ കയ്യിൽ കൊടുത്തേച്ചു പറഞ്ഞു, സിസ്റ്ററെ ആ ലോക്കറ്റ് ആക്കടെ തല ഭാഗത്ത് വെക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് സ്റ്റെറിലൈസ് ചെയ്തതല്ല, അതുകൊണ്ട് അങ്ങനെയൊന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്തായാലും കുഴപ്പമില്ല, സ്റ്റെറിലൈസ് ചെയ്തില്ലാലും എന്ത് പ്രശ്നം വന്നാലും ഞാൻ സ്വീകരിച്ചോളാം, നിങ്ങളൊന്ന് വെക്കുമെന്ന് പറഞ്ഞു. ഞാൻ മാറി മാറി പറഞ്ഞു. അപ്പോൾ ആ ബ്രെയിലിലെ ആ വെന്റിലേറ്ററിൽ ആ കട്ടിലിൻ്റെ അടിയിൽ ഉടമ്പടി ലോക്കറ്റ് വെച്ച് അവർ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എപ്പോഴും എപ്പോഴും കയറി ചെല്ലുമ്പോൾ ഈ കണ്ണിൻ്റെ ഇടത്തെ കണ്ണിൻ്റെ ആ ഭാഗത്ത് ഉടമ്പടി തൈലം തേക്കുകയും പിന്നെ കാലുമേം തേക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഞാൻ വരുമ്പോൾ ഈ ഇടത്തെ കണ്ണ് നെറ്റിക്ക് മുകളിൽ തുറിച്ച് നിന്നിരുന്ന ആ കണ്ണ് പയ്യെ പയ്യെ അത് താഴെ അതിൻ്റെ കറുപ്പ് നിറമൊക്കെ മാറി വരികയും ചെയ്യണു. കാലിൽ പൾസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിന് ഇപ്പോൾ കാലിൽ പൾസ് വന്നിട്ടുണ്ട്, പക്ഷേ VP ലോയാണ്, ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ ഇൻഫെക്ഷനായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ VP കയറാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ കിടന്ന് ബഹളം കൂടാണ്. ഞങ്ങൾ ഈ ലിറ്റിൽ ഫ്ലവറിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം എൻ്റെ വട്ടം കയറി എന്ന് വെച്ചു പറഞ്ഞു, VP കൂടാതെ ഈ മനുഷ്യനെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്നൊരു നേഴ്സിംഗ് ഹെഡ് എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ വിശ്വാസം അതല്ലേ, അന്ന് ചേച്ചി ഇരുന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. ഒരു വൈകുന്നേരം, ഇത് പറഞ്ഞതൊരു 11 മണിക്കാണ്, വൈകുന്നേരം 6 മണിയായപ്പോഴേക്ക് VP 60 ആവുകയും ഡയാലിസിസ് ആരംഭിക്കുകയും ചെയ്തു. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ 1.5 ആഴ്ച ആൾ വെന്റിലേറ്ററിൽ കിടന്നു. പിറ്റേ ദിവസം പറയാണ് ഈ കുടലൊക്കെ ഇൻഫെക്ഷനായിട്ട് കഴിക്കണ ഭക്ഷണമൊക്കെ വൊമിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞാൻ വേഗം ഈ വെഞ്ചിരിച്ച ഈ കൃപാസനത്തിൽ ഉപ്പ് സിസ്റ്റർമാരുടെ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ ഉപ്പിട്ടുള്ള ഭക്ഷണം കൊടുത്ത് പയ്യെ പയ്യെ അത് കുറയുകയും പിന്നീട് വേഗം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേൾക്കണുണ്ട്, ഒരു പേഷ്യൻ്റ് അങ്ങോട്ടും ഇല്ലാതെ ഇങ്ങോട്ടും ഇല്ലാതെ കിടക്കണ്ട്, 1.5 ആഴ്ച കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഇപ്പുറം വന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് സാവധാനം ICUലേക്ക് മാറ്റി, ICUന്ന് റൂമിലേക്ക് മാറ്റി. അപ്പം ഞാൻ ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും എന്നുള്ള ആ വചനം ഞാൻ പ്രാർത്ഥിച്ചിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഇനി ഡോക്ടർമാർ വന്നു കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയും കട്ടിലിന് ചുറ്റും കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് നടക്കുകയും ചെയ്യണം. പിന്നീട് ഞാൻ ആ സിസ്റ്റർമാരോട് പറഞ്ഞ ആ ഉടമ്പടി ലോക്കറ്റ് കൈമേക്ക് കെട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഡോക്ടർ എന്നോട് പറഞ്ഞു, വർഷങ്ങളെടുക്കൂട്ടോ നടക്കാൻ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്തോ അങ്ങനെ പറയാൻ തോന്നി, 6 മാസത്തിനുള്ളിൽ ഞങ്ങളിവിടെ നടത്തി കൊണ്ടുവരും ഡോക്ടറെ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയിട്ട് ആംബുലൻസ് വിളിച്ചാണ് ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. കറക്റ്റ് 6-ാം മാസം യാതൊരുവിധ സഹായവും ഇല്ലാതെ ആള് നടന്നു വന്നു. കാലും ബെൽറ്റൊക്കെ ഇട്ടത് മാറ്റി തന്നെ നടന്നു. ആ നടന്ന പിറ്റേ ആഴ്ച തന്നെ ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നായിരുന്നു. മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിരുന്നു. സർജറി ആ വീണ അന്ന് തന്നെ ഞാനിവിടെ കൃപാസനത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഒരു രാത്രി ഒരു ബ്രദറെ എടുത്തായിരുന്നു. അപ്പോൾ ആ ബ്രദർ എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ മാതാവ് ഇറങ്ങി വന്നാണ് ആ സർജറി ചെയ്യണേ, മോള് ഇവിടെ വന്ന് സാക്ഷ്യം പറയണോട്ടോ എന്ന് പറഞ്ഞു.
വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പൾസ് കുറയുകയും BP കുറയുകയും ഒക്കെ വിളിക്കും. ആ ബ്രദർ ഞാൻ ഇത്രയും എന്തോരം മനുഷ്യരെ വിളിക്കണതായിരിക്കും, എന്നാലും എൻ്റെ കാര്യം എപ്പോഴും എപ്പോഴും പറയും, മോളെ മാതാവ് ഇറങ്ങി വന്നിട്ടുണ്ട്, മോള് സാക്ഷ്യം പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പം ആൾ നന്നായിട്ട് നടക്കും. കാലിലെ പാദത്തിന് സെൻസേഷൻ മാത്രം ഇനി കിട്ടിയാൽ മതി. നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇനി 2 സർജറി കൂടി വേണമെന്നാണ് അവർ പറഞ്ഞേക്കണേ. പക്ഷേ എൻ്റെ പരിശുദ്ധ അമ്മ അതിനിട വരുത്തില്ല. ഇനി ഒരു സർജറി ഇല്ലാതെ ആൾ സുഖമായി പഴയ ലെവലിൽ എത്തുമെന്നുള്ള വിശ്വാസത്തിലാണ്. പിന്നെ എനിക്കൊരു ജോലി ഉണ്ടായില്ല, ഇപ്പം എനിക്കൊരു ജോലി കിട്ടി. എൻ്റെ ബ്രദറിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തിരുന്നു, അത് സാധിച്ചു. എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി.
കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഹസ്ബൻഡിനെ വിളിച്ചു. വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു മകളുടെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. മുക്കന്നൂരിൽ നിന്ന് വന്നിരിക്കുന്ന സിമി ജോർജ് എന്ന സഹോദരി. ഇപ്പോൾ സ്ട്രെസ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡ് ആ ഒരു 6 അടി പൊക്കത്തിൽ നിന്ന് വീണാണ് ഈ കാലിൻ്റെ വെയിൻ ഡാമേജായി, ഒപ്പം തന്നെ ഒത്തിരിയേറെ ശാരീരിക ക്ഷതങ്ങൾ ഏൽക്കുന്നത്. അപ്പോൾ ഈ മകൾ ചെയ്തത് ഇപ്രകാരമാണ്, വിശ്വാസത്തോടു കൂടി ഇങ്ങനെയാണ് ആ ഒരു വചനം ആ മകൾ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. ലൂക്ക 1:35 തിരുവചനം പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. അത് ഉടമ്പടിയുടെ തിരുവചനമാണ്. എന്തായിരുന്നു അത്? ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് മംഗളവാർത്താ സമയം പരിശുദ്ധ അമ്മ ദൂതനോട് ചോദിക്കുമ്പോൾ ദൂതൻ മറുപടി പറയുന്നത് ഇപ്രകാരമാണ്. എങ്ങനെയാണ് പറയുന്നത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും. അങ്ങനെ ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു ദൈവപുത്രൻ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഈ ഇങ്ങനെ തകർന്ന അവസ്ഥയിൽ ബോധം കെട്ട് വീണു എന്നാണ് ഈ മകള് സാക്ഷ്യത്തിൽ പറഞ്ഞത്. കാരണം ഹസ്ബൻഡിൻ്റെ ഈ അവസ്ഥ കണ്ട് കാല് മുറിച്ചു കളയണമെന്ന് പറഞ്ഞു. ഇന്റേണൽ ഓർഗൻസ് പിന്നീട് മൊത്തം ഇൻഫെക്ഷനായി. അങ്ങനെ ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഈ മകള് ചെയ്തത് ഇപ്രകാരമാണ്. ഉടമ്പടി കാശിരൂപം മുറുകെ പിടിച്ച് ആദ്യം കഴുത്തിൽ വെച്ചു, പിന്നെ കാല് മുറിച്ചു കളയണമെന്ന് പറഞ്ഞപ്പോൾ കാലിൽ വെച്ച് പ്രാർത്ഥിച്ചു. നടന്നത് വലിയ അത്ഭുതമാണ്. അതായത് ഇന്ന് നമ്മുടെ മുമ്പിൽ ഈ മകൻ രണ്ട് കാലോടുകൂടി മുറിച്ചു കളയണമെന്ന് പറഞ്ഞ കാലിലോട്ട് രക്തഓട്ടം കൃപാസനത്തിലെ പ്രസാദവര മാതാവിൻ്റെ നാമത്തിൽ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് വഴി രക്തോട്ടം ഉണ്ടായി. ഇന്ന് ഈ മകൻ നടന്നാണ് കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. ഒപ്പം തന്നെ ഒരു കാര്യം ഈ സഹോദരി പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഈ ഒരു ക്രൈസിസ് ടൈമിൽ കൃപാസനത്തിലോട്ട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് രാത്രിയിൽ പ്രാർത്ഥനാ സഹായത്തിന് വിളിക്കേണ്ട നമ്പറിൽ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇപ്രകാരമാണ്: അമ്മ തന്നെയാണ് ആ സർജറി ചെയ്യുന്നത്, അതുകൊണ്ട് അമ്മ തന്നെ മകനെ വഴി നടത്തുമെന്നാണ്. അങ്ങനെ തന്നെ സംഭവിച്ചു. ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, പൾസ് വന്നു, കാല് മുറിക്കേണ്ടി വന്നില്ല. ഇന്ന് ഒരു സെൻസേഷൻ്റെ ഒരു വിഷയം മാത്രമേ പറഞ്ഞുള്ളൂ. അത്ര വലിയ ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഈ 2 സർജറി പെൻഡിങ് ഉണ്ട്. എന്നാൽ പോലും ഈ മകനെ യാതൊരു വിഷയവുമില്ലെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. നമുക്ക് കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. പരിശുദ്ധ അമ്മയുടെ നേരിട്ടുള്ള ഇടപെടലൊന്ന് പറയാമോ?
പറഞ്ഞോ എന്നെ മാതാ.
എന്നെ മാതാവ് ഒരുപാട് ഇത് കാര്യങ്ങൾ എൻ്റെ കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞതാണ്. 3 ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എൻ്റെ കാലിന് പൾസില്ല, മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വൈഫ് സമ്മതിച്ചില്ല, മുറിച്ച് കളയാനായിട്ട് സമ്മതിച്ചില്ല. അമ്മ വന്ന് തൊട്ട് ഇത് ചെയ്തോളൂ, വന്ന് ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പറ്റില്ല, മുറിക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് എന്നെ ഉടുപ്പൊക്കെ ഇട്ട് ഇരുത്തി തിയേറ്ററിൽ കയറ്റി ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല മുറിക്കണ്ടെന്ന് ലാസ്റ്റ് ഇവള് തർപ്പിച്ച് പറഞ്ഞു, വൈഫ് തർപ്പിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ തന്നെയാണോ വിശ്വാസം എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതായിട്ട് മുറിച്ചില്ല. പിന്നെ എനിക്ക് എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ വിരൽ മാത്രം അനക്കാത്ത ഇതുള്ളൂ, എൻ്റെ ഇതുകൊണ്ട് കാലിൻ്റെ ഇത് മാത്രമേ ഇതുള്ളൂ.
മൈക്ക് അടുപ്പിച്ചു.
എനിക്ക് വെൽഡിങ് വർക്ക്ഷോപ്പാണ്. 6 അടി ഹൈറ്റിൽ നിന്ന് വീണത്, തല കുത്തിയാണ് വീണ്. ഷീറ്റൊന്ന് തെന്നിയതാണ്. തെന്നി കഴിഞ്ഞപ്പോൾ വീണു. ഈ കാലുമ്മ ഞാനിതിങ്ങനെ തൂങ്ങി, ഇങ്ങനെ വെച്ച് തൂങ്ങി കിടന്നായിരുന്നു. കൂടെയുള്ള ആൾ പിടിക്കാൻ പറഞ്ഞു, മറ്റുള്ളവരൊക്കെ വേറെ സൈറ്റിലായിരുന്നു. കൂടെയുള്ള ആൾ പുതിയ ആളായിരുന്നു. പുള്ളി ആകെ പാച്ചു പോയി, തല കുത്തിയ വീണ്. അപ്പോൾ എൻ്റെ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നൊക്കെ നല്ല ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ LFൽ ചെന്ന് കഴിഞ്ഞപ്പോൾ LFകാർ പറഞ്ഞു, അങ്കമാലി LF ആണ്, എൻ്റെ വീട് മൂക്കന്നൂരാണ്. LF ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ വേറൊന്നും പറഞ്ഞില്ല എന്നോട്. കഴിഞ്ഞപ്പോൾ അവരൊരു ഞാൻ കറക്റ്റ് 11:20 ഹോസ്പിറ്റലിൽ ചെന്നു. 7 മണി കഴിഞ്ഞപ്പോൾ എന്നെ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ കഴിഞ്ഞോളൂ. അപ്പോഴേക്കും എൻ്റെ എല്ലാ ഇതിലേക്കും കയറി ബാധിച്ചു, കിഡ്നിക്ക് വരെ ബാധിച്ചു. എന്നെ 10 ഡയാലിസിസ് ചെയ്തായിരുന്നു. കിട്ടില്ലെന്ന് പറഞ്ഞ ഇതായിരുന്നു. അമ്മ ഇറങ്ങി വന്ന് ഭയങ്കര ഇതോട് അത്ഭുതത്തോടു കൂടി ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വൈഫ് ഡോക്ടറോട് പറഞ്ഞു, 6 മാസത്തിനുള്ളിൽ അമ്മ നടത്തിച്ച് ഞങ്ങൾ വരും, വടിയില്ലാതെ ഒന്നുമില്ലാതെ നടന്നു വരുമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ നടന്ന് 6 മാസം മുമ്പ് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറോടൊന്നും കുഴപ്പമൊന്നുമില്ല, ഇനി കാലിൻ്റെ ലിഗമെൻറ്റ് ഒന്നുകൂടി ഇത് ചെയ്ത് ചെക്കപ്പ് MR scan ചെയ്തിട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ 2 മാസത്തോളം പണിക്ക് പോയായിരുന്നു. എൻ്റെ സൈറ്റിലുകളിൽ ഞാൻ പോയായിരുന്നു. കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ സൈറ്റിലേക്ക് പോയി ഇരിക്കുകയായിരുന്നു. ഇരിക്കുന്ന സമയത്ത് എനിക്ക് കാലിന് ഭയങ്കര വേദനയായിരുന്നു. എന്നാലും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. 2 മാസം ഞാൻ പോയി പറഞ്ഞു. അതിനിടയ്ക്ക് എൻ്റെ കാല് ഒന്ന് തട്ടി പൊട്ടി ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞില്ല എന്ന് പണിസ്ഥലത്ത് ഞാൻ അറിഞ്ഞിരുന്നില്ല. വൈഫ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കാല് പിടിച്ചൊന്ന് എക്സസൈസ് ചെയ്തപ്പോഴാണ് കാലുമ്പോൾ ചെറിയൊരു ഇതുപോലെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ നഗരിനെ എന്നെ ഒന്ന് കിള്ളിക്കളഞ്ഞപ്പോൾ അത് പെട്ടെന്ന് തോന്നി എനിക്കൊരു ഇൻഫെക്ഷനായിപ്പോയി. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഞാൻ ഡിസ്ചാർജ് ചെയ്തത്. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് വൈഫ് പറഞ്ഞു, ഇത്രയും നമുക്കൊന്ന് കൃപാസനത്തിൽ പോകണം. അപ്പോൾ എനിക്ക് ദൈവിക കാര്യങ്ങളിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. വൈഫാണ് ഇവിടെ വന്ന എല്ലാ കാര്യങ്ങളും. വൈഫ് രാത്രിയൊക്കെ വന്ന് ഞാൻ പണി കഴിഞ്ഞൊക്കെ വന്ന സമയത്തൊക്കെ എനിക്ക് പല സൈറ്റുകളാണ് പല സ്ഥലത്താണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ വൈഫ് വന്ന സമയത്തൊക്കെ ഞാൻ വൈഫിനെ പുറത്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ദൈവത്തിൻ്റെ ഒത്തിരി ഇത് ഞാൻ അറിയുന്നത്.
ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ japamaala പ്രാർത്ഥനയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ, japamaala റാലിക്ക് വന്നപ്പോൾ വൈകി വന്നു എന്നും പറഞ്ഞ് എന്നെ വീടിന് പുറത്ത് നിർത്തി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാൻ japamaala റാലിക്കാണല്ലോ വന്നത്, എന്നിട്ട് ഇത്രയും വലിയ സഹനമാണല്ലോ എനിക്ക് തന്നെ എന്നും പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലി. ഭക്ഷണമൊക്കെ ആളെടുത്ത് കളഞ്ഞിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എടുത്ത് കളഞ്ഞ ഭക്ഷണത്തിൽ നിന്ന് പോയി എടുത്ത് കഴിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ്, ഇത്രയും കാലമായിട്ട് ഞാനൊരു ഡ്രസ്സിനും ഒരു സിനിമയ്ക്കും ഒന്നിനും ഞാൻ പറഞ്ഞിട്ടില്ല, പ്രാർത്ഥനയ്ക്ക് പോണേനാണല്ലോ എന്നെ കുറ്റം പറയണേ എന്ന് പറഞ്ഞു. അപ്പം എപ്പോഴും എന്നോട് പറയും, ഉടമ്പടി എടുത്തപ്പോൾ പറയും, നിൻ്റെ ഒരു ഉടമ്പടി മാതാവെന്ന് പറയും. അപ്പോൾ ഒരു ദിവസത്തെ ടോക്കിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങളെ എങ്ങനെ കുറ്റം പറയണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, ആ ഉടമ്പടി മാതാവ് നിങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കൂന്ന് പറഞ്ഞു. അപ്പം ഈ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ മാതാവ് ഇത്രയും വലിയ ഇത് തന്നെ എന്തിനാ, ഇത്രയും വലിയ ശിക്ഷ തൻ്റായിരുന്നു ഉടമ്പടി മാതാവെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞതിന് ഇത്രയും വലിയത് തൻ്റല്ലോ എന്ന് ഒരു പറഞ്ഞായിരുന്നു. പക്ഷെ ആ ഉടമ്പടി മാതാവ് തന്നെ ഞങ്ങളെ രക്ഷിച്ചു എന്നുള്ളത് വലിയൊരു സത്യമാണ്.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു ജീവിത സാക്ഷ്യമാണ്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുന്ന ഒറ്റ കാരണത്താലാണ് ഈ മകൻ ഇപ്പോൾ രണ്ട് കാലിൽ നടന്നു വന്ന് സാക്ഷ്യം പറഞ്ഞോളാം നേർന്നിരുന്നു. അപ്പോൾ 6 മാസം മുമ്പ് തന്നെ നടക്കാൻ മാതാവ് ഇടവരുത്തി. നമുക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, നമുക്ക് അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹാലലൂയ, ഹാലലൂയ, മഹത്വം, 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 ആരാധന, ആരാധന, ഹാലലൂയ.